അതുകൊണ്ടാണ്. പക്ഷേ ഈ കലയിൽ ഞാൻ പലപ്പോഴും പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് പ്രായം കൂടുതലാണ്, പക്ഷെ കലാരംഗത്ത് ഞാൻ ജൂനിയറാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണ് ആമ്പ്രേനൊക്കെ നമ്മൾ ആ രീതിയിലാണ് കാണുന്നത്. എന്തായാലും ഞാൻ ആദ്യമായി കയറി വന്നോണ്ടൊന്നും തോന്നണ്ട, കാരണം ഈ കല്യാണ സദ്യക്ക് വിളിക്കുന്ന പോലെയാണ്. ആദ്യം ആദ്യം വിളിച്ചാൽ ആരും വരില്ല, പിന്നെ തിരക്കായിരിക്കും. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ പോകുന്നതാണ്, വേറെ ഒന്നുമില്ല, എൻ്റെ അഹങ്കാരം കൊണ്ട് പോകുന്നതല്ല. ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഇതിലേക്ക് ക്ഷണിച്ച് ഫസ്റ്റിൽ വിളിച്ചത് അഭിലാഷും റിജിയുമാണ്. വിളിച്ചപ്പോൾ തന്നെ ചോദിച്ചു, മാഷേ ഞങ്ങളിങ്ങനെ പരിപാടി വെക്കുന്നുണ്ട്, ആദരിക്കൽ ചടങ്ങാണ്, നിങ്ങൾക്ക് വിരോധമില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്ത് വിരോധം? ആദരിക്കലും ചേർത്ത് പിടിക്കലും സ്നേഹിക്കലും ഒക്കെ ജീവിച്ചിരിക്കുമ്പോഴാണ് കിട്ടേണ്ടത്. തെക്കോട്ട് മരിച്ചു കിടന്നിട്ട് നെഞ്ഞത്തൊരു സാധനം കിട്ടിയിട്ട് കാര്യമില്ല അഭിലാഷേ, ഇതൊക്കെ ഇപ്പോഴാണ് കിട്ടേണ്ടതെന്ന് പറഞ്ഞു. അപ്പം അത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് കൊടുക്കേണ്ടതാണ്, ജീവിച്ചിരിക്കുമ്പോൾ കിട്ടേണ്ടതാണ്. കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് കാര്യമില്ല. അതിൽ ഞാൻ ഇപ്പോഴും ഒരു കടപ്പാട് എനിക്ക് ആമ്പ്രയോടാണ്. കാരണം കലാഭവൻ മണി പുരസ്കാരം പ്രഖ്യാപിച്ച സമയത്ത് ഫസ്റ്റിൽ അതിൽ പ്രഥമ കലാഭവൻ പുരസ്കാരം ഞാനും സജീവനടക്കമുള്ള കുറച്ച് ആളുകൾക്ക് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. കാരണം അതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആദരിക്കപ്പെടുക എന്നത് ഭാസ്കരേട്ടൻ പറഞ്ഞ പോലെ ആദരിക്കപ്പെടുന്നത് ആദരിക്കുന്ന ഈ ചേർത്തുന്ന ആളുകൾക്ക് കൂടി സ്വയം ആദരിക്കുക. അതുകൊണ്ട് തന്നെ ഒരുപാട് മനസ്സുകളിൽ ആമ്പ്ര ഇന്നും ആദരിക്കപ്പെടുന്നുണ്ട് എന്നുള്ള ആമ്പ്രനോട് ചില വ്യത്യാസങ്ങളൊക്കെ, അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്ന് ഞങ്ങൾ പറയാറുണ്ട്. അത് വേറെ, അഭിപ്രായ വ്യത്യാസങ്ങൾ വേറെ പറയണം, പക്ഷേ നല്ല കാര്യങ്ങൾ നമ്മൾ ഡീൽ ചെയ്യണം. അപ്പോൾ എന്തായാലും പിന്നെ അതുപോലെ തന്നെ വേദിയിലേക്ക് ഏറ്റവും സന്തോഷമുള്ളത് രമേശിനെ കൊണ്ടാണ്. കാരണം രമേശ് നേരത്തെ പറഞ്ഞ പോലെ എന്നെക്കാളും ജൂനിയർ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ കല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കുറേ പാട്ടുകളൊക്കെ നമ്മൾ ഒരുപാട് ആരാധനയോടെ കേട്ടിട്ട് നമ്മൾ സുരേഷ് ഏട്ടൻ ഇപ്പോഴാണ് തിരുവാലി മറ്റേ ചന്ദനമഴ 1.5 കൊല്ലം നടന്ന ഒരു സീരിയലുള്ള ആളാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം വല്ലപ്പോഴൊക്കെ എത്തി നോക്കുന്നത് ചന്ദനമഴ തീർന്നത് വലിയ ഉപകാരം കേട്ടോ. കാരണം അത് നമ്മൾ പലപ്പോഴും ഒടുക്കുന്നില്ലാത്തൊരു സാധനമായിരുന്നു. അപ്പം എന്ന് വല്ലപ്പോഴും തല വിട്ട് നോക്കുന്ന സാധനമാണ്. അപ്പം എന്തായാലും ഇതിനകത്ത് ഒരുപാട് പിന്നെ കുറേ ആളുകളെ പരിചയമില്ലാത്ത ആളുകളുണ്ട്, പിന്നെ കുറേ ആളുകൾ നമുക്ക് കുറച്ച് പരിചയമുള്ള ആളുകൾ. പിന്നെ അതുലിനൊക്കെ ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് കണ്ടതാണ്. ഈ എൻ്റെ മോളും ഏകദേശം ഒരേ സമയത്താണ് ഒരു പാട്ട് തന്നെ രണ്ട് സ്കൂളുകൾ അവതരിപ്പിച്ചിട്ട് ഫസ്റ്റ് അടിച്ച് പോയി. എന്നോട് അന്ന് തന്നെ മോള് മച്ചാ ഇത് പാടിയിട്ട് കാര്യമില്ല, മോഹൻദാസ് ഇരുന്ന് പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, ഇത് പാടിയിട്ട് കാര്യമൊന്നുമില്ല, മോഹൻദാസ് ഏട്ടൻ്റെ വേറൊരു കക്ഷിയുണ്ട് അവിടെ ഇരിക്കണം. അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ ചോപ്പൊക്കെ ഇട്ടിട്ട് ഒരുത്തൻ ഇരിക്കുന്നു. അന്ന് കണ്ടതാണ്. പിന്നെ ഞങ്ങൾ കുറേ വേദിയിൽ ഒന്നിച്ചിട്ടുണ്ട്, എന്നെ ഓർമ്മ ഉണ്ടോ എനിക്കറിയില്ല. അപ്പം ഞങ്ങൾ ഒന്നിച്ച് കുറച്ച് വേദികളൊക്കെ പാടിയിട്ടുണ്ട്. എന്തായാലും സന്തോഷം അന്ന് കാണാൻ പറ്റി. അപ്പോൾ എന്തായാലും ഇതുപോലെ ആദരിക്കും. ഞാൻ വന്നത് ഇതിനൊന്നുമല്ല, ഇത് പറയാനൊന്നുമില്ല. എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത് ഇവിടെ കരിന്തലക്കൂട്ട അല്ല, സോറി, നാട്ടുകലാർകൂട്ടത്തിൽ ഞാൻ പഴയ പ്രസിഡന്റൊക്കെ ഞാൻ അതിൻ്റെ സ്ഥലം പറഞ്ഞ് പോകുന്നതാണ്, അത് പിന്നെ പറയാം നമുക്ക്. അപ്പോൾ അതുള്ള എനിക്ക് പറയാൻ ഇതിനകത്ത് ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്, ഒരുപാട് ഗ്രൂപ്പിൻ്റെ ലീഡേഴ്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നേരത്തെ സാറ് പറഞ്ഞ പോലെ എല്ലാവരും പാട്ടുകാരാണ്. കിട്ടുന്ന പാട്ടുകളൊക്കെ പാടിയിട്ട് പറ്റുമെങ്കിൽ 10 രൂപ കീശയിലിട്ട് പോരുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആരെങ്കിലും ജഡ്ജ്മെൻറ്റിനെ വിളിച്ചാൽ തന്നെ ഉള്ള അറിവ് വെച്ചിട്ട് ഇരിക്കാൻ ധൈര്യമില്ലാത്തൊരു കാലമാണിത്. കാരണം വെറുതെ തെറ്റിപ്പോണ്ട, അതിൽ നല്ലത് ഇപ്പോൾ ഒഴിവാക്കല. കാരണം നമുക്ക് ഞാൻ തന്നെ വലിയ ഗുരു എന്നല്ല, എന്നാൽ കിട്ടിയ അറിവ് വെച്ചിട്ട് ഇരിക്കാൻ പേടിയുള്ള സാധനമാണ് ജഡ്ജ്മെന്റ് എന്ന്. കാരണം ഉള്ള രോഗി പോകും, അതിൽ നല്ലത് ഇങ്ങനെ ഇരിക്കില്ലല്ലേ, അതിൽ നല്ല പോകും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരുപാട് ട്രൂപ്പിലുള്ള ആളുകളുണ്ട്. നമ്മൾക്ക് ഇത് ഏത് രീതിയിൽ ഒരു പ്ലാറ്റ്ഫോം എങ്ങനെ ഉണ്ടാക്കിയാലും വേണ്ടില്ല, നാടൻ പാട്ടിന്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ, അല്ലെങ്കിൽ 3 ദിവസമായാലും കുഴപ്പമൊന്നുമില്ല, 2 ദിവസമായിട്ടും അല്ലാതെ ബോറാവണ്ട, ഒരു ശില്പശാല. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെ ജഡ്ജ്മെന്റ്, എങ്ങനെ അതിന്റെ രീതി, അതിന്റെ ക്രൈറ്റീരിയ വെച്ചിട്ട് ഒന്നത്, പിന്നെ പാട്ടിന്റെ വഴികൾ, ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അത് കൃത്യമായിട്ട് ഒരു നമ്മൾക്ക് തന്നെ, പുറത്തുള്ള ആളുകൾ വരുന്നുണ്ടോ വന്നുണ്ടോ കുഴപ്പമില്ല, നമ്മൾ തന്നെ ഒന്ന് സ്റ്റഡി ആവണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. അതിനകത്തേക്ക് നമ്മൾ ഈ ഇരുന്നിട്ടുള്ള ട്രൂപ്പിലുള്ള ആളുകൾ ഒന്ന് ഈ ഒരു കൂട്ടായ്മ അതിനുവേണ്ടി കൂടി ഒന്ന് ചിന്തിക്കണം. വളരെ ഗൗരവപൂർവ്വം നമ്മൾ ഏറ്റെടുത്തിട്ട് നമ്മൾ പാടിപ്പോകുന്ന പാട്ടുകൾ, പാട്ടിന്റെ എന്താണ് നമ്മൾ പാടുന്നതെങ്കിലും നമുക്ക് മനസ്സിലാവണം. പല പാട്ടുകളും നേരത്തെ പറഞ്ഞ പോലെ സത്യത്തിൽ ഭയങ്കര സന്തോഷം തോന്നി ഞാൻ തിരുവാലി അവരെ പരിചയപ്പെടുത്തിയപ്പോൾ. അപ്പൊ ഇതുപോലെ തന്നെയാണ് നമ്മൾ കുറെ പാട്ടുകൾ ഞാൻ പാടുന്ന, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ടാണ്. ഞാൻ ഇവരെ രമേശ് ജിന്റെ നിന്നാണ് കിട്ടില്ല, നമ്മുടെ വരിക വരിക ഉള്ള പാട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ്. ഞാൻ അമ്പരനെ കൂടെ ജനിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ അതുപോലെ നമ്മൾക്ക് അറിയുന്ന കുറെ കാര്യങ്ങൾ പരസ്പരം പങ്കുവെക്കാൻ പറ്റുന്ന ഒരു വേദിയായിട്ടും നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്ന രീതിയിലേക്ക് നമ്മൾ പഠിതാക്കളായിട്ടും പഠിപ്പിക്കുന്ന ആളുകളായിട്ടും മാറിക്കൊണ്ട് നല്ലൊരു ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു ശില്പശാല വെക്കാൻ ഈ ഒരു വേദി അതിനു കൂടി കാരണമാട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും, അതുപോലെ ഇതുപോലെ മണ്ണ് എന്ന ഒരു ശീർഷകത്തിൽ ഇത്തരം ഒരു വേദി ഒരുക്കുകയും ഇതുപോലെ 10-32 കലാകാരന്മാരെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ ധൈര്യം കാണിച്ച, അങ്ങനെ തന്നെ ഞാൻ പറയും, ധൈര്യം കാണിച്ചിട്ടുള്ള ഇതിന്റെ മുഖ്യ സംഘാടകരുടെ അഭിലാഷും റിജു അടക്കമുള്ള എല്ലാവരും കൃപയാ സുഹൃത്തുക്കളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.